നമുക്കിന്ന് ന്യൂ ഇയർ ഓഫറിൽ കലാത്തിയൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ നോക്കിയാലോ. രണ്ട് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മുടെ കലാത്തിയ ലൂത്തിയ. ഇതുപോലെ വലുതാവും, പൊട്ടിമുളച്ച് ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാവും കേട്ടോ. ഒരു തൈ വെച്ചാൽ മതിയേ, ഒരുപാട് ഉണ്ടാവും കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്ന നമ്മുടെ ഗോൾഡൻ കാസ്കഡാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, അതേപോലെ ക്രീപ്പർ വെറൈറ്റി ആണ്. അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല നല്ല ബ്രൈറ്റ് യെല്ലോ കളറായിരിക്കും ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇങ്ങനെ കൊലയായിട്ട് താഴേക്ക് തൂങ്ങി കിടക്കുന്ന രീതിക്കായിരിക്കും. ഒരു രണ്ട് പ്ലാന്റൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ പെറ്റൂണിയാസ് ആണ്. ഹൈബ്രിഡ് പെറ്റൂണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മൂന്ന് പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഡബിൾ ഷെയ്ഡായിട്ട് സിംഗിൾ ഷെയ്ഡായിട്ട് ഒത്തിരി പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ലൈറ്റ് ഷെയ്ഡായിരിക്കും വരുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ലേ. നല്ല റൂട്ടായിട്ട് വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ളത് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഡബിൾ ഷെയ്ഡൊക്കെ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഡാർക്ക് ഷെയ്ഡിലും അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബോൾസ് അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോസ് ആണ് കേട്ടോ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് പത്ത് പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അഞ്ച് പ്ലാന്റിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. എല്ലാം നല്ല വലിയ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെറൈറ്റി അഞ്ച് കളേഴ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ ന്യൂ ഇയർ കഴിയുന്നവരെ മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ആരും തന്നെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യേണ്ട. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. ന്യൂ ഇയറും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ വിലയിലായിരിക്കും കേട്ടോ ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ വിൽക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന നമ്മുടെ ജെറേനിയം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ജെറേനിയം പ്ലാന്റ് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡായിട്ട് സിംഗിൾ ഷെയ്ഡായിട്ട് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനും സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ ഏതെങ്കിലും അഞ്ച് പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരാൻ വേണ്ടി പോകുന്നത്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട കേട്ടോ. കാരണം നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഇതേപോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. ജെറീനിയ നല്ല അടിപൊളി വേര് പിടിച്ച പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അഞ്ച് പ്ലാന്റാണ് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത് നമ്മൾ കമീലിയ പ്ലാന്റിൻ്റെ ഒരു കോമ്പാണ് നോക്കുന്നത്. കമീലിയ രണ്ട് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും തന്നെ പ്ലാന്റ്സ് കിട്ടില്ല. നിങ്ങൾ വേഗം തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഡബിൾ ഷെയ്ഡ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെങ്കിൽ ഡബിൾ ഷെയ്ഡ് നമ്മൾ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലം വരുന്നത് ഇത് ലൊക്കേറ്റ് ചെയ്യുന്ന വയനാടാണ്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴി മാത്രമാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുകയുള്ളൂ. അതേപോലെ ആഴ്ചയിൽ ഒരു ദിവസമാണ് പ്ലാന്റ്സ് അയക്കുകയുള്ളൂ. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.